നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിൽ ആ നിർണായക തീരുമാനമെത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി ഉത്തരവിറക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തെരഞ്ഞെടുപ്പിൽ BJP ഒറ്റയ്ക്ക് 370 സീറ്റുകൾ നേടുമെന്ന് അമിത്ഷായുടെ പ്രഖ്യാപനം. നേരത്തെ നരേന്ദ്രമോദിയും രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ BJP 370 സീറ്റുകൾ നേടുമെന്നാണ് പറഞ്ഞത്. പൗരത്വ ഭേദഗതി നിയമം പൊതുതെരഞ്ഞെടുപ്പിന് മുൻപായി നടപ്പിൽ വരും, ആർക്കും അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അമിത്ഷാ തീർത്തു പറഞ്ഞു. ആരുടെയും പൗരത്വം എടുത്തു കളയില്ല. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ ചിലർ തെറ്റിദ്ധരിപ്പിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നു ഈ നിയമത്തിൻ്റെ പേരിൽ. എന്നാൽ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ പീഡനം അനുഭവിക്കുന്നവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനുള്ളതാണ് ഈ നിയമമെന്ന് അമിത്ഷായുടെ പ്രഖ്യാപനം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി അധികകാലം പിന്നിടുന്നതിന് മുൻപ് CAA വാഗ്ദാനം ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു എന്ന് അമിത്ഷാ ഓർമ്മിപ്പിക്കുന്നു. അന്ന് രാജ്യം വിഭജിക്കപ്പെടുകയും ആ രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ അഭയാർത്ഥികളെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യുകയും അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു കോൺഗ്രസ്. എന്നാൽ കാലാന്തരത്തിൽ അവർ വാഗ്ദാനത്തിൽ നിന്ന് പിൻവാങ്ങി. 2019 ഡിസംബറിൽ പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വിജ്ഞാപനം ചെയ്ത് നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ CAA ഇനി പ്രാവർത്തികമാക്കും എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. പൗരത്വ ഭേദഗതി രാജ്യം പാസാക്കിയ നിയമമാണ്, അത് തീർച്ചയായും നടപ്പിലാക്കുക തന്നെ ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അതിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കും. യൂണിഫോം സിവിൽ കോഡ് രാജ്യത്തിൻ്റെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ളവർ ഒപ്പിട്ട ഭരണഘടന അജണ്ടയാണ് എന്നും അമിത്ഷാ പറയുന്നു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 നമ്മൾ റദ്ദാക്കി. രാജ്യത്തെ ജനങ്ങൾ BJPയെ 370 സീറ്റുകളിൽ വിജയിപ്പിക്കും എന്ന് അമിത്ഷാ പറയുമ്പോൾ ആർട്ടിക്കിൾ 370 തന്നെയാണ് മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ മനസ്സിൽ എന്ന് വ്യക്തം. കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ പൗരത്വ ഭേദഗതി നിയമം തങ്ങളുടെ സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്ന പ്രഖ്യാപനം മുൻപ് നടത്തിയിരുന്നു. അങ്ങനെയെങ്കിൽ ആർട്ടിക്കിൾ 370 കേരളത്തിൽ ഉൾപ്പെടെ നടപ്പിലാക്കുമോ BJP സർക്കാർ എന്ന് കാത്തിരുന്ന് കാണാം. ഇന്ത്യ കത്തിയമർന്ന വലിയ സമരപരിപാടികൾക്ക് കാരണമായിരുന്നു 2019 പൗരത്വ ഭേദഗതി നിയമം. രാജ്യവ്യാപകമായി അതിശക്തമായ പ്രക്ഷോഭങ്ങളാണ് അതിൻ്റെ പേരിൽ നടന്നത്. പിന്നീട് BJP സർക്കാർ ഈ നിയമം വിജ്ഞാപനം ചെയ്ത് ഉത്തരവ് പുറത്തിറക്കിയിരുന്നില്ല. എന്നാൽ അമിത്ഷാ ഇപ്പോൾ പറയുന്നു, സംശയങ്ങൾക്കിനി സ്ഥാനമില്ല, CAA നടപ്പാക്കിയിരിക്കും. ഏറെക്കാലമായി ചർച്ച ചെയ്യപ്പെടുന്ന ചില പദങ്ങളുണ്ട്. അതിലൊന്നാണ് NRC.
രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ഔദ്യോഗികമായി പട്ടികപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് NRC നിയമം അവതരിപ്പിച്ചത്. രാജ്യത്ത് ചലനമുണ്ടാക്കിയ പല പദ്ധതികളുടെയും പ്രഖ്യാപനത്തിന് പിന്നിൽ വാജ്പേയി സർക്കാർ തന്നെയായിരുന്നു. 2003-ൽ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയും LK Advani ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കാലഘട്ടത്തിലാണ് NRC വിജ്ഞാപനം ചെയ്ത് രാജ്യത്ത് അവതരിപ്പിച്ചത്. ഈ വകുപ്പ് പ്രകാരം രാജ്യത്തെ എല്ലാ പൗരന്മാരെയും നിർബന്ധപൂർവം രജിസ്റ്റർ ചെയ്യാനും രജിസ്റ്റർ ചെയ്തതിനു ശേഷം നാഷണൽ ഐഡന്റിറ്റി കാർഡുകൾ നൽകാനും സർക്കാരിന് കഴിയും. ഇത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി സർക്കാർ National Register of Indian Citizen എന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തി. ഈ പട്ടികയാണ് NRC അഥവാ ഓൾ ഇന്ത്യ NRC എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. ദേശീയ ജനസംഖ്യാ രജിസ്റ്ററാണ് NPR. Indian പൗരനാകട്ടെ പൗരത്വമില്ലാത്ത വിദേശികളാവട്ടെ ഇന്ത്യയിൽ സാധാരണയായി താമസിക്കുന്ന എല്ലാ വ്യക്തികളുടെയും വിവരങ്ങൾ അടങ്ങുന്ന ഒരു പട്ടിക. സെൻസർ തയ്യാറാക്കുന്ന അതേ വകുപ്പിനെ തന്നെയാണ് ഇത്തരമൊരു പട്ടിക തയ്യാറാക്കാനും ഏൽപ്പിച്ചത്. 2003-ലെ പൗരത്വ ചട്ടപ്രകാരം 2020 ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ NPR തയ്യാറാക്കൽ പ്രക്രിയ നടപ്പാക്കുമെന്നാണ് 2019 ജൂലൈ 31-ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. അന്നു മുതൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ ചില പദങ്ങൾ. എന്തുകൊണ്ടാണ് ഇത്തരം ചില നിയമങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്, ശ്രമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബംഗ്ലാദേശിൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്ക് വലിയ തോതിൽ കുടിയേറ്റം നടന്നിരുന്ന കാലഘട്ടം. കുടിയേറ്റക്കാരെ അന്ന് കൂട്ടത്തോടെ സ്വീകരിച്ച് അവർക്ക് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിക്കൊടുത്തത് അന്ന് ഇടതുപക്ഷം ഭരിച്ചിരുന്ന പശ്ചിമ ബംഗാളിൽ. പശ്ചിമ ബംഗാളിൽ തങ്ങളുടെ വോട്ട് ബാങ്കാക്കി ഇക്കൂട്ടരെ മാറ്റിയത് മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്. ബംഗ്ലാദേശിൽ നിന്ന് മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ ധാരാളം പേർ ഇന്ത്യയിലേക്ക് കുടിയേറ്റക്കാരായി നുഴഞ്ഞു കയറി. പശ്ചിമ ബംഗാളിൽ നിന്ന് നിരവധി ആളുകൾ പിന്നീട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറി. ദേശീയ പൗരത്വ രജിസ്റ്ററും പിന്നീട് പൗരത്വ നിയമവുമൊക്കെ ഏറെ ദേശീയതലത്തിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം ഈ കുടിയേറ്റങ്ങളായിരുന്നു. ബംഗ്ലാദേശിൽ നിന്ന് മാത്രം ദശലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരാണ് പശ്ചിമ ബംഗാളിലേക്ക് കുടിയേറിയത് എന്ന കണക്കുകൾ കൃത്യമായി നമ്മോട് പറയുന്നു. ഇത് ജനസംഖ്യാശാസ്ത്രത്തിൽ ഗണ്യമായ മാറ്റം വരുത്തി ഇന്ത്യയിൽ എന്ന് കരുതുന്ന വിദഗ്ധർ ഏറെയുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അങ്ങനെ അനധികൃത കുടിയേറ്റക്കാരുടെ വലിയ നിര സൃഷ്ടിക്കപ്പെട്ടു. ചില രാഷ്ട്രീയ നേതാക്കൾ അവരെ തങ്ങളുടെ വോട്ട് ബാങ്കായി നിലനിർത്തി. എന്നാൽ സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഇത് ഇടവരുത്തി എന്ന് ഇന്ത്യ സർക്കാർ കണക്കുകൂട്ടുന്നു.
കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ എന്ന നിലയിൽ ചേക്കേറിയവരിൽ പലരും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ CAA പിന്നീട് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. വിവാദങ്ങളും പ്രക്ഷോഭങ്ങളുമൊക്കെ നടന്നു. എങ്കിലും BJP തങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഉറച്ചു നിന്നു. ജനങ്ങൾക്ക് മുന്നിൽ അവർ നൽകിയ വാഗ്ദാനമായിരുന്നു പൗരത്വ ഭേദഗതി ഇന്ത്യയിൽ നടപ്പാക്കുമെന്ന്. ഇന്ത്യ മുന്നണിക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ തുറുപ്പ് ചീട്ട് തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമം എന്ന് വ്യക്തം. തങ്ങൾ പാസാക്കിയ ഈ നിയമം ഇന്ത്യയിൽ ഉടൻ നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശേഷം രണ്ടാമനായുള്ള അമിത്ഷാ എന്ന കരുത്തനായ നേതാവ്. 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമത്തെയാണ് മോദി സർക്കാർ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ബിൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് 2019-ൽ ഒരു ഭേദഗതി നിയമത്തിലൂടെ അവതരിപ്പിച്ചത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളല്ലാത്ത അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകും എന്ന് ഈ ബില്ലിലൂടെ അന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. നിലവിലെ നിയമങ്ങളനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വത്തിനു വേണ്ടി അപേക്ഷ നൽകാൻ കഴിയില്ല. എന്നാൽ പൗരത്വത്തിനു വേണ്ടി ഏതൊക്കെ രേഖകൾ ഹാജരാക്കണം എന്ന കാര്യത്തിൽ ഇപ്പോഴും ചില തർക്കങ്ങൾ തുടരുന്നു. മേൽപ്പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിൽ നിന്നെത്തി രേഖപ്പെടുത്താതെ ഇന്ത്യയിൽ കഴിഞ്ഞ ഹിന്ദു, സിഖ്, പാഴ്സി, ബുദ്ധിസ്റ്റ്, ജൈന, ക്രിസ്ത്യൻ മതസ്ഥരായ അനധികൃത കുടിയേറ്റക്കാരെക്കുറിച്ചുള്ള നിർവചനം ബില്ലിലൂടെ കൃത്യമായി ഭേദഗതി ചെയ്ത് ചർച്ച ചെയ്ത് അവതരിപ്പിച്ചു. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പീഡനം മൂലം ഇന്ത്യയിൽ അഭയം തേടാൻ നിർബന്ധിതരാക്കപ്പെട്ടവർക്ക് ബിൽ യോഗ്യത കൽപ്പിച്ചു. ബംഗ്ലാദേശിൽ നിന്നുള്ള ഹിന്ദു മതവിഭാഗക്കാരാണ് ഇത്തരത്തിൽ ഇന്ത്യൻ പൗരത്വം നേടാൻ പോകുന്നവരിൽ ഏറെയുമെന്നായിരുന്നു അക്കാലത്തെ വിലയിരുത്തൽ. പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ 2014 ഡിസംബർ 31-നുള്ളിൽ ഇന്ത്യയിൽ എത്തിയിരിക്കണം എന്ന് ബില്ലിൽ കൃത്യമായി പറഞ്ഞിരുന്നു. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഇങ്ങനെ: നാം പോരാടി നേടിയ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാൻ അനുവദിക്കരുത്. മതനിരപേക്ഷ ജനാധിപത്യത്തിന് നേർക്കുള്ള കടന്നാക്രമണമാണ് ഈ ബിൽ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശേഷിപ്പിച്ചിരുന്നു. കേരള സർക്കാരടക്കം ഈ ബില്ലിനെ നഖശികാന്തം എതിർക്കുന്ന കാഴ്ച. എങ്കിലും പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിൽ നടപ്പാക്കുക എന്ന ദൗത്യം പൂർണ്ണമായി ഏറ്റെടുത്ത് വിജയിപ്പിക്കുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്ന്. അതുകൊണ്ട് തന്നെ ഇതൊരു ചരിത്ര സംഭവമായി മാറും. News desk, Malayalivartha Inside.